സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി ഗുരുവായൂരിലെത്തിയത് കൊണ്ട് മാത്രം ഇന്ന് സമയം മാറ്റി നടത്തേണ്ടി വന്നത് 48 വിവാഹങ്ങളാണ്. രാവിലെ 6 മണിക്കും 9 മണിക്കുമിടയിൽ നടത്താനിരുന്ന വിവാഹങ്ങളാണ് മറ്റൊരു മുഹൂർത്തത്തിൽ നടത്തേണ്ടി വന്നത്. ഇതുകൂടാതെ സുരക്ഷയുടെ പേരിൽ ഇന്നലെ മുതൽ ഗുരുവായൂരിൽ ഏർപ്പെടുത്തിയിരുന്ന ഗതാഗത ക്രമീകരണങ്ങൾ വിവാഹ പാർട്ടികളെയും ജനങ്ങളെയും വലച്ചു.
സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം കൂടാതെ 76 വിവാഹങ്ങളാണ് ബുധനാഴ്ച ഗുരുവായൂർ ക്ഷേത്രത്തിൽ മാസങ്ങൾക്ക് മുൻപേ ബുക്ക് ചെയ്ത് ചീട്ടാക്കി വെച്ചിരുന്നത്. ഇതിൽ 48 വിവാഹങ്ങൾ രാവിലെ 6 മണിക്കും 9 മണിക്കും ഇടയിലായിരുന്നു. സുരക്ഷയുടെ പേരിൽ ഈ വിവാഹങ്ങളുടെ സമയം മാറ്റാനാണ് SPG നിർദ്ദേശം നൽകിയിരുന്നത്. ഇതിൽ 33 വിവാഹങ്ങൾ രാവിലെ 5 മണിക്കും 6 മണിക്കും ഇടയിലായി നടത്തി. എന്നാൽ ഒരു വിവാഹ പാർട്ടിയിൽ നിന്നും 20 പേർക്ക് മാത്രമായിരുന്നു ക്ഷേത്രത്തിലേക്ക് പ്രവേശനം അനുവദിച്ചത്. മറ്റ് ബന്ധുക്കൾക്കെല്ലാം ഹോട്ടൽ മുറിയിലും ഓഡിറ്റോറിയത്തിലുമായി കാത്തിരിക്കേണ്ടി വന്നു. സുരക്ഷയുടെ പേരിൽ SPG ആവശ്യപ്പെട്ട നിബന്ധനകളിൽ ദേവസ്വം ബോർഡ് ഇളവ് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും സുരക്ഷാസേന വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിരുന്നില്ല. ബാക്കി വിവാഹങ്ങൾ പ്രധാനമന്ത്രി ഗുരുവായൂരിൽ നിന്നും മടങ്ങിയ ശേഷമാണ് നടത്തിയത്. ചോറൂണുകളും തുലാഭാരങ്ങളും ഉൾപ്പെടെയുള്ള മറ്റു ചടങ്ങുകൾക്കൊന്നും ഇന്ന് അനുമതിയും നൽകിയിരുന്നില്ല. ഗതാഗത ക്രമീകരണം ഉൾപ്പെടെ തിങ്കളാഴ്ച രാവിലെ മുതൽ തുടങ്ങിയ നിയന്ത്രണങ്ങളെല്ലാം പ്രധാനമന്ത്രി ഗുരുവായൂർ വിട്ട് നിമിഷങ്ങൾക്കകം അവസാനിക്കുകയും ചെയ്തു. Kairali News, തൃശൂർ.
ഗുരുവായൂരിൽ നടന്ന സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന്റെ സർട്ടിഫിക്കറ്റ് കെ സ്മാർട്ടിലൂടെ ലഭിച്ചത് വെറും 30 മിനിറ്റ് കൊണ്ട്. കെ സ്മാർട്ടിലൂടെ അപേക്ഷിച്ച അരമണിക്കൂറിനുള്ളിൽ തന്നെ വധൂവരന്മാരായ ഭാഗ്യയും ശ്രേയസും സർട്ടിഫിക്കറ്റ് ഗുരുവായൂർ നഗരസഭയുടെ കൗണ്ടറിൽ നിന്ന് കൈപ്പറ്റി. ഇതിനു മുൻപ് തന്നെ ഓൺലൈൻ സർട്ടിഫിക്കറ്റും ലഭ്യമായിരുന്നു. സംസ്ഥാനത്താകെ എല്ലാ നഗരസഭകളിലും ഇത്ര വേഗതയിലാണ് ഇപ്പോൾ വിവാഹ സർട്ടിഫിക്കറ്റുകൾ ലഭിക്കുന്നത്. കെ സ്മാർട്ട് നമ്മുടെ നഗരസഭകളെ ഡബിൾ സ്മാർട്ടാക്കുകയാണെന്ന് മന്ത്രി MP Rajesh ഫേസ്ബുക്കിൽ കുറിച്ചു.